തൂക്കുപാലത്തെ KR Sukumaran Nair amenity centre തുറന്നു കൊടുക്കുവാൻ തയ്യാറാകാതെ അധികൃതർ. 2 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടമാണ് 4 വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു കൊടുക്കാത്തതിനാൽ നശിക്കുന്നത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നു.
തേക്കടി, മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നടുവിൽ രാമക്കൽമേട് കാണുവാനായി എത്തുന്നവർക്ക് പ്രയോജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമ്യൂണിറ്റി സെന്റർ നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കുവാൻ അധികൃതർ തയ്യാറാകാതെ നശിക്കുകയാണ് ഇപ്പോൾ ഈ കെട്ടിടം. പലതവണ ലേലം നടത്തിയെങ്കിലും അധികൃതരുടെ പിടിപ്പുകേട് മൂലം ആരും ഏറ്റെടുക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യമാണ് ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നത്. കെട്ടിട സമുച്ചയം 2 കോടി രൂപ മുടക്കി നിർമ്മിച്ചിട്ടും ഉപയോഗിക്കാതെ കിടക്കുന്നതിനാൽ കെട്ടിടത്തിലെ മുറികളും പ്രധാന ഹാളും ഉൾപ്പെടെ നശിച്ച നിലയിലാണ്.
കോടിക്കണക്കിന് രൂപ മുടക്കി സർക്കാർ ഖജനാവിൽ നിന്ന് ഇത്രയും ഒരു വലിയ നിർമ്മിതി അവിടെ ഉണ്ടാക്കിയിട്ട് രാമക്കൽമേടിൻ്റെ പ്രവേശന കവാടമായ തൂക്കുപാലത്ത് ഇത്തരത്തിൽ ടൂറിസ്റ്റുകൾക്കും അതുപോലെ പരിസര പ്രദേശവാസികൾക്കും എല്ലാം ഉപയോഗപ്രദമാകേണ്ട ഒരു സ്ഥാപനം നശിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. അതിന് അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഇത് തുറന്നു കൊടുക്കുവാനുള്ള, പലതവണ ലേലം വിളിച്ചുവെങ്കിൽ പോലും ഇത് ഏറ്റെടുക്കുവാൻ ലേല കൂടിയ തുകയായതുകൊണ്ട് ആരും തയ്യാറാകുന്നില്ല. അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ആ ലേലത്തുക കുറച്ച് അടിയന്തരമായി, ഇപ്പോൾ ഈ ടൂറിസം സീസണാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ ഡിസംബർ മാസം തൊട്ട് ഇനിയും സഞ്ചാരികളുടെ നീണ്ട ഒഴുക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി അടിയന്തരമായി ഈ അമ്യൂണിറ്റി സെന്റർ തുറന്നു കൊടുക്കുവാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്നാണ്.
അടിയന്തരമായി കെട്ടിടം തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെയും ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ആവശ്യം. News bureau, Kambammettu.